നമസ്കാരം. ഇറാഖിൽ നിന്നുള്ള സായുധ സംഘം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 സൈനികർ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ 24ഓളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ട് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുകയാണ്. വടക്കൻ ഗോലാൻ കുന്നുകളിലെ സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇറാഖിൽ നിന്നുള്ള സായുധ സംഘം സ്ഫോടക വസ്തുക്കൾ നിറഞ്ഞ 2 ഡ്രോണുകൾ വിക്ഷേപിക്കുകയുണ്ടായി. ഇതിലൊന്ന് വ്യോമ പ്രതിരോധ സേന വെടിവെച്ച് വീഴ്ത്തുകയുണ്ടായി. ഏതാണ്ട് കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം രണ്ടാമത്തേത് വടക്കൻ ഗോലാൻ കുന്നുകളിലെ സൈനിക താവളത്തിൽ പതിക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ IDF വ്യക്തമാക്കുന്നത്. Iran ന്റെ പിന്തുണയുള്ളവരാണ് ഈ സായുധ സംഘമെന്നാണ് ഇപ്പോൾ IDF ആരോപിക്കുന്നത്.
Please subscribe our channel.
ആദ്യത്തെ ഡ്രോൺ അത് ഇസ്രയേലി വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ നിരവധി ഗോലാൻ കമ്മ്യൂണിറ്റികളിൽ സൈറണുകൾ മുഴങ്ങുകയുണ്ടായി. എന്നാൽ രണ്ടാമത്തെ ഡ്രോണിനെ യഥാസമയം കണ്ടെത്തുന്നതിൽ പരാജയം സംഭവിച്ചതായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ അലേർട്ടുകളൊന്നും തന്നെ ആക്ടിവേറ്റ് ആയില്ല. ഇതുമൂലം സൈനിക താവളത്തിലെ സൈനികർക്ക് അഭയം തേടാനും സാധിച്ചില്ല. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഈ സൈറണുകൾ, അപായ സൈറണുകൾ മുഴങ്ങിയില്ല എന്നതിൽ ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്. എന്നാൽ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. വടക്കൻ ഇസ്രായേലിലെ 3 കേന്ദ്രങ്ങളിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതായിട്ട് അവർ ഇപ്പോൾ അവകാശപ്പെടുന്നു. അതേസമയം വെള്ളിയാഴ്ച രാത്രി ബെയ്റ്റ് ഷിയാൻ താഴ്വരയിൽ ഇസ്രായേലി വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച ഡ്രോൺ ഇസ്രായേൽ സേന അവർ വെടിവെച്ചിട്ടതായിട്ട് IDFും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. IDFന്റെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ ദിവസം ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് ഏതാണ്ട് 180ഓളം റോക്കറ്റുകൾ വിക്ഷേപിക്കുകയുണ്ടായി. ഇസ്രായേൽ ബോംബാക്രമണത്തെ തുടർന്ന് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശത്തുള്ള ഒരു ആശുപത്രി ഉൾപ്പെടെ ലെബനനിലെ 3 ആശുപത്രികൾ സേവനങ്ങളൊക്കെ തന്നെ ഇതേ തുടർന്ന് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ആക്രമണത്തിൽ പാരാമെഡിക്കുകൾ കൊല്ലപ്പെട്ടതായിട്ടും മൽജയൂണിന്റെ ആശുപത്രി ഡയറക്ടർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് ജീവനക്കാരുടെ കുറവ് കൂടുതൽ രൂക്ഷമാക്കിയിട്ടുമുണ്ട്. അതേസമയം യമൻ നഗരങ്ങളിൽ US ആക്രമണം നടത്തിയതായിട്ട് ഹൂതി മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തലസ്ഥാനമായിട്ടുള്ള സനയും തുറമുഖ നഗരമായിട്ടുള്ള ഹൊദൈദയും ഉൾപ്പെടെ യമനിലെ വിമതരുടെ നിയന്ത്രണത്തിലുള്ള 3 നഗരങ്ങളെയാണ് അമേരിക്ക ലക്ഷ്യമിട്ടതെന്ന് ഹൂതികൾ നടത്തുന്ന അൽ മസീറ ടെലിവിഷൻ ശൃംഖലയെ ഉദ്ധരിച്ചുകൊണ്ട് AFP ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ആക്രമണത്തിൽ ആളപായമോ അല്ലെങ്കിൽ നാശനഷ്ടമോ ഉണ്ടായോ എന്ന് വ്യക്തമല്ല. യമന് മുകളിലൂടെ പറക്കുന്ന US സൈനിക ഡ്രോൺ വെടിവെച്ചിട്ടതായിട്ട് Iran പിന്തുണയുള്ള സംഘം അവകാശപ്പെട്ടതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം യമനിലെ പല ഭാഗങ്ങളിലും ഹൂതി കേന്ദ്രങ്ങളിൽ US വ്യോമാക്രമണം നടത്തിയത്. പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷ ഭീതി ഉയർത്തിക്കൊണ്ട് ലെബനൻ മേഖലയിൽ ഇസ്രായേൽ Hezbollah സംഘർഷം ഇപ്പോൾ തുടരുകയാണ്. ഇസ്രായേലിലേക്ക് Hezbollah ആക്രമണം നടത്തിയതായിട്ട് IDFും അതുപോലെ തന്നെ ഇസ്രായേൽ ലെബനനുമേൽ നാശം വിതയ്ക്കുകയാണെന്ന് Hezbollah യും പരസ്പരം ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ നഗരങ്ങളിലേക്ക് വീണ്ടും ഇപ്പോൾ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായിട്ട് ഇസ്രായേൽ പ്രതിരോധ സേനയായിട്ടുള്ള IDFും പറയുന്നുണ്ട്. മെതുല മേഖല ലക്ഷ്യമിട്ടുകൊണ്ട് 85ഓളം മോട്ടാറുകൾ അതുപോലെ തന്നെ റോക്കറ്റുകളും ഒക്കെ തന്നെ ലെബനനിൽ നിന്നെത്തിയെന്നാണ് ഇപ്പോൾ IDF ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ അക്രമ സംഭവങ്ങളിൽ ആർക്കും തന്നെ പരിക്കേറ്റതായിട്ട് റിപ്പോർട്ടുകളില്ലെന്നാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ബെയ്റൂട്ടിൽ ഇസ്രയേൽ പുതിയ വ്യോമാക്രമണം നടത്തുന്നതിനിടെ തെക്കൻ ലെബനനിലെ മറൂൺ അൽ റാസ് ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച ഇസ്രയേൽ സൈനികർക്ക് നേരെ ബോംബാക്രമണം നടത്തിയതായിട്ട് Hezbollah യും ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. വടക്കൻ ഇസ്രയേലിലെ കാഫർ ഗിലാഡി സെറ്റിൽമെന്റ്, അതുപോലെ തന്നെ മെതുല സഫേദ് നഗരം എന്നിവിടങ്ങളിലൊക്കെ തന്നെ ആക്രമണം നടത്തിയെന്നാണ് Hezbollah അവകാശപ്പെട്ടത്. 100 കത്യുഷ റോക്കറ്റുകളും അതുപോലെ തന്നെ 6 ഫലാക്ക് റോക്കറ്റുകളും ആക്രമണത്തിന് ഉപയോഗിച്ചതായിട്ടും Hezbollah പറയുന്നു. അതേസമയം Iran നടത്തിയ ആക്രമണത്തോടെ അതേ നാണയത്തിൽ തിരിച്ചടി നൽകുന്നതിനെക്കുറിച്ച് ഇസ്രായേൽ ഇപ്പോൾ വിശദമായിട്ട് തന്നെ പരിശോധിച്ചു വരികയാണെന്നാണ് ഇസ്രായേൽ വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. പ്രത്യക്ഷ ആക്രമണത്തിന് മുതിർന്നില്ലെങ്കിലും Iran ന്റെ ആണവ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ എണ്ണ വ്യവസായങ്ങളെയും ഒക്കെ തന്നെ ഇസ്രായേൽ ലക്ഷ്യമിട്ടേക്കുമെന്ന ഒരു നിലയിൽ ഇപ്പോൾ വിലയിരുത്തലുകളുണ്ടെങ്കിലും ഈ വിഷയത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ മുഖം തിരിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി വൈകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. Iran ന്റെ ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ടൊരു ആക്രമണം നടത്തുക എന്ന പദ്ധതിയെ അമേരിക്ക ഒരു കാരണവശാലും പിന്തുണയ്ക്കില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം തന്നെ ഔദ്യോഗികമായി വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഗാസ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെ ഫുട്ബോളിൽ നിന്ന് വിലക്കാനുള്ള ഫലസ്തീൻ ആഹ്വാനത്തിൽ ഫിഫയുടെ തീരുമാനവും വൈകുമെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച സൂറിച്ചിലെ ആസ്ഥാനത്ത് നടന്ന യോഗത്തിന് പിന്നാലെയാണ് ഈയൊരു തീരുമാനം. ഫലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ ഉയർത്തിയ വിവേചന ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിക്കാനും ഇപ്പോൾ ഫിഫ അച്ചടക്ക സമിതിയെ ചുമതലപ്പെടുത്തുമെന്നും പ്രസ്താവനയിൽ പറയുന്നു.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.